എത്ര വെട്ടിയാലും കാട് പോലെ ഉള്ളുള്ള മുടിയാണോ നിങ്ങൾക്ക് വേണ്ടത്? എന്നാൽ ദേ ഈ ഒരു എണ്ണ മതി കേട്ടോ. അതിനായിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് റോസ്മേരിയാണ്. ഈ ഒരു എണ്ണ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സാധാരണ രീതിയിലല്ല കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് അത് ചൂടായി വരുന്ന സമയത്ത് അതിന് മുകളിലേക്ക് വേറൊരു പാത്രം വെച്ചിട്ട് ഞാനിതിലേക്കിപ്പം നൂറ് ഗ്രാമോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം റോസ്മേരി, ഒരു ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ഉലുവ, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ചൂടാക്കിയെടുക്കണം. ഒരു ഡബിൾ ബോയിൽ മെത്തേഡിലാണ് കേട്ടോ ചൂടാക്കിയെടുക്കുന്നത്. സാധാരണ നമ്മൾ എണ്ണ കാച്ചുന്നത് ഡയറക്റ്റ് മെത്തേഡിലാണല്ലോ, പക്ഷേ ഈ ഒരു എണ്ണ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ കാച്ചിയെടുക്കാനായിട്ട്. അപ്പം മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തതാണ്. ഈ ഒരു എണ്ണ നമ്മൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം തലയിൽ തേച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം അരമണിക്കൂറിന് ശേഷം കഴുകി കളയുവാണെങ്കിൽ എത്ര മുടിയില്ലാത്ത തലയാണെങ്കിലും പെട്ടെന്ന് ഉള്ളോടുകൂടി മുടി വളർന്നു കിട്ടും കേട്ടോ.